തിരുവല്ലയിൽ നിന്നും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കടത്തിക്കൊണ്ടുപോയ സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ കേസിൽ ആകെ മൂന്ന് പ്രതികളാണുള്ളത്. മൂന്ന് പേരെയും ഇപ്പോൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മൂന്ന് പേരും തൃശ്ശൂർ അന്തിക്കാട് സ്വദേശികളാണ്. അതുൽ, അജിൽ, ജയരാജ് എന്നിങ്ങനെയാണ് പ്രതികളുടെ പേര്. മൂന്ന് പേരും തൃശ്ശൂർ അന്തിക്കാട് സ്വദേശികളാണ്. അല്പസമയങ്ങൾക്ക് മുൻപാണ് ഇവരെ തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. പോലീസ് ഇപ്പോൾ വിശദമായി തന്നെ ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ പെൺകുട്ടിയെ, പരീക്ഷ കഴിഞ്ഞ് സ്കൂളിന് പുറത്തേക്കിറങ്ങി വന്ന പെൺകുട്ടിയെ ഈ രണ്ട് യുവാക്കൾ ചേർന്ന് കടത്തിക്കൊണ്ടു പോകുന്നത്. ഈ സംഭവത്തിൽ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവല്ല പോലീസ് കേസെടുത്ത് ഊർജിതമായി തന്നെ അന്വേഷണം നടത്തി വരികയായിരുന്നു. സൈബർ സെല്ലിൻ്റെ കൂടി സഹായത്തോടു കൂടി നടത്തിയ അന്വേഷണത്തിലാണ് പോലീസിന് പ്രതികളെക്കുറിച്ച് ഇന്നലെ രാവിലെ തന്നെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. ഈ സൂചനയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെയാണ് പിടിക്കപ്പെടുമെന്നൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടി പ്രതികളിൽ ഒരാൾ ഈ പെൺകുട്ടിയെ തിരുവല്ലയിൽ കൊണ്ടെത്തിച്ചത്. കൂട്ടിക്കൊണ്ടുപോയ പ്രതികളിൽ ഒരാളായ അതുലാണ് ഇന്ന് രാവിലെ ഏതാണ്ട് നാല് മണിയോടുകൂടി ഈ പെൺകുട്ടിയെ K S R T C ബസ്സിൽ തിരുവല്ല സ്റ്റേ ബസ് സ്റ്റാൻഡിൽ എത്തിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ എത്തിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനടുത്തേക്ക് ഈ പെൺകുട്ടിയെ എത്തിച്ചതിന് ശേഷം ഇയാൾ അതിവിദഗ്ധമായി തന്നെ സ്ഥലത്തു നിന്ന് കടന്നു കളയുകയായിരുന്നു. ഈ വിവരം അറിഞ്ഞെത്തിയ പോലീസ്, ഇയാൾ കടന്നു കളഞ്ഞു എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ബസ്സിനെ പിന്തുടർന്ന് മൂവാറ്റുപുഴയിൽ വെച്ചാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റ് രണ്ട് പ്രതികളെ കൂടി പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ പേര് അതുൽ എന്നാണ്. ഒപ്പം ക്ഷമിക്കണം, അജിൽ, ജയരാജ് എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ തൃശ്ശൂർ അന്തിക്കാട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. തിരുവല്ല ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം Thiruvalla S H O Thiruvalla C I Sunil കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. ഇവരെ മൂന്ന് പേരെയും ഇപ്പോൾ തിരുവല്ല പോലീസ് സ്റ്റേഷനിലേക്ക് അല്പസമയം മുമ്പ് എത്തിച്ചിട്ടുണ്ട്. ഇവരെ വിശദമായി തന്നെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിലേക്ക് നയിച്ചത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കടത്തിക്കൊണ്ടുപോകൽ ഉണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി ചോദ്യം ചെയ്ത് മനസ്സിലാക്കുകയാണ്. ഇതിനുശേഷം ഇന്ന് തന്നെ ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും വലിയ വാർത്തയായൊരു സംഭവമായിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി തിരുവല്ല നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയെ ഈ രണ്ടംഗ സംഘം കടത്തിക്കൊണ്ടുപോകുന്നത്. അതുൽ, അജിൽ എന്നിവർ ചേർന്നാണ് ഈ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയത്. അവിടെ ഇവർക്ക് മറ്റ് സഹായങ്ങൾ ചെയ്ത് നൽകിയതാണ് മൂന്നാം പ്രതി. അയാൾ ജയരാജ് എന്നാണ് അയാളുടെ പേര്. അങ്ങനെയാണ് ഈ കേസിലാകെ മൂന്ന് പ്രതികളുള്ളത്. എന്താണെങ്കിലും ഈ മൂന്ന് പ്രതികളെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് എത്തിച്ച് ചോദ്യം ചെയ്ത് വരികയാണ്. അല്പസമയത്തിനകം തന്നെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം വിശദാംശങ്ങൾ പങ്കുവയ്ക്കാമെന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും വൈകാതെ തന്നെ അത്തരം വിവരങ്ങൾ എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവല്ലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.